മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം അലി റളിയല്ലാഹു അൻഹുവും ഒരു ജൂതനും തമ്മിൽ പടയങ്കിയുടെ വിഷയത്തിൽ തർക്കമായി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കോടതിയിൽ കേസ് ഹാജരായി. വാദിയെയും പ്രതിയെയും ഒരേ ബെഞ്ചിൽ ഇരുത്തുക എന്നതാണ് ഇസ്ലാമിക കോടതിയിലെ രീതി. അലി റളിയല്ലാഹു അൻഹുവിനെയും ജൂത സഹോദരനെയും ഒരേ ബെഞ്ചിൽ ഇരുത്തി. എന്നിട്ട് അവിടുന്ന് ഖാളി വിളിച്ചു, യാ അബൽ ഹസൻ. ഉടനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് അലി റളിയല്ലാഹു അൻഹുവിന്റെ നോട്ടത്തിന്റെ ഭാവം മാറി. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തായിരിക്കും അലി ഇബ്നു അബീ താലിബ് തങ്ങളുടെ ഭാവം മാറിയത്? കാര്യമെന്തായിരിക്കും? ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, എന്തേ നിങ്ങളുടെ മുഖത്തൊരു ഭാവമാറ്റം? ഉടനെ അവിടുന്ന് പറഞ്ഞു, അറിയുമോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്നെ വിളിച്ചത് എന്റെ മകന്റെ പേരുകൂട്ടിയുള്ള അടുപ്പത്തിന്റെ വിളിയാണ്. അലി എന്ന് വിളിക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ എന്നെ വാത്സല്യപൂർവമോ സ്നേഹപൂർവമോ അബുൽ ഹസൻ എന്ന് വിളിച്ചിരിക്കുന്നു. അത് ഞങ്ങൾ രണ്ടുപേരുടെയും ഇടയിലുള്ള ഒരു വ്യത്യാസമായി പരിഗണിച്ചേക്കാം. നീതിയുക്തമായി വിധി നടപ്പിലാക്കേണ്ട നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ അനുകമ്പയോടെ വിളിക്കുന്നത് ഒരുപക്ഷേ നമ്മളോടൊപ്പം വന്നിരിക്കുന്ന ആൾക്ക് വ്യത്യാസം അനുഭവപ്പെടാൻ കാരണമാകും. എന്നെ നിങ്ങൾ വിളിക്കേണ്ടിയിരുന്നത് അലി എന്നായിരുന്നു. അബുൽ ഹസൻ എന്ന് വിളിച്ചത് ശരിയായില്ല. ജൂത സഹോദരൻ ആലോചിക്കുകയാണ്, ഇതെത്രമാത്രം വലിയ നീതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ആരാണ് അലി ഇബ്നു അബീ താലിബ് തങ്ങൾ? നിങ്ങൾ ആലോചിച്ചു നോക്കണം. ഇത്രയും മനോഹരമായ നീതി യുക്തമായ പെരുമാറ്റത്തിന്റെ പേരിൽ ആ ജൂതൻ ഇസ്ലാമിനെ അറിയുകയാണ്. മഹാനായ ശുറൈഹുൽ ഖാദിയുടെ കോടതിയിൽ നീതിയുക്തമായ വിധി ന്യായങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ നിർണയങ്ങൾ നടന്നത് ഒരുപാട് പ്രഭാഷണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മഹാനായ ശുറൈഹുൽ ഖാദി അവർകൾ ഭരണാധികാരിക്കെതിരെ വിധി നടപ്പിലാക്കാൻ പ്രഖ്യാപിക്കുമ്പോൾ ഭരണാധികാരിക്ക് പരിഭവമില്ല. പ്രതിയായി വാദിയായി വന്ന ജൂതൻ ഈ നീതിന്യായത്തിന് മുമ്പിൽ ഇസ്ലാമിനെ മനസ്സിലാക്കുകയാണ്.